Hello friends, welcome to Ruchi Cooks. നമുക്ക് ഇന്ന് ഉപ്പുമാങ്ങ കൂട്ടാൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ഉപ്പുമാങ്ങ കൂട്ടാൻ തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: അരമുറി നാളികേരം ചിരകിയത്, രണ്ട് ചെറിയ ഉപ്പുമാങ്ങ, ഒരു മാസം മുന്നേ ഉപ്പിട്ട് വെച്ച മാങ്ങയാണിത്, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക്, കുറച്ച് ചെറിയ ഉള്ളി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ. ഇത്രയാണ് ഉപ്പുമാങ്ങ കൂട്ടാൻ തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. ആദ്യമായിട്ട് നമുക്ക് ഈ മാങ്ങയുടെ തൊലി ഒന്ന് ചെത്തി കൊടുക്കണം. അതിന് ചെറുതായിട്ടൊന്ന്, മുഴുവനും തൊലി കളയണമെന്നൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കളയണം. ഉപ്പുമാങ്ങ ജാറിനകത്തേക്ക് ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തിടാം. ചെറുതായിട്ട് കട്ട് ചെയ്ത് ജാറിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് പച്ചമുളക്, എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിൽ ഞാൻ എല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാലെടുക്കാം. മാങ്ങയും പച്ചമുളകും ഉള്ളിയും കൂടെ ഞാനിവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. കറിവേപ്പില ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പിച്ചിയിടുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കറി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഉപ്പുമാങ്ങ കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ.